ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുന്നുണ്ട് തത്സമയം.
തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാവില്ലേ ഇതൊക്കെ?
നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ ഈ വാർത്തകളും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളും മനുഷ്യൻ്റെ ജീവന് ജീവൻ്റെ വിലയെ സംബന്ധിച്ചിടത്തോളമൊക്കെ നല്ല ധാരണയുള്ള ആൾക്കാരല്ലേ? അവരതിന് ഉചിതമായ തീരുമാനം എടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ.
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇപ്പോൾ സർക്കാരിന്റെ അന്വേഷണം ഒരു വഴിക്ക് പോകുന്നു, നിരവധി പേർ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം തന്നെ അറസ്റ്റിലാവുന്നു. മുൻ ദേവസ്വം ബോർഡ് മുൻ ദേവസ്വം ബോർഡ് മന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്യണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ചോദ്യം ചെയ്യണമെന്നൊക്കെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനെതിരെയാണ് അത്തരമൊരു ആരോപണം ഉയർന്നു വരുന്നത്.
അല്ല, അക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും എടുത്തിട്ടുള്ള ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള സത്യസന്ധമായിട്ടുള്ള അഭിമാനത്തോടെയുള്ള നിലപാടാണ് കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അയ്യപ്പനോടൊപ്പം.
സി പി എമ്മിന്റെ പങ്ക് ഇതിലൂടെ വ്യക്തമായിരിക്കുമല്ലോ. രണ്ട് നേതാക്കളാണ്, പ്രമുഖ നേതാക്കളാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇനി ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ആദ്യം അങ്ങനെ ഇല്ലെന്നാ പറഞ്ഞത്, സി പി എമ്മിന് പങ്കില്ലെന്നാ പറയുന്നത്. പക്ഷേ അറസ്റ്റ് വന്നപ്പോഴേക്കും ഒന്ന് മുൻ എം എൽ എ ആണ് അറസ്റ്റായിരിക്കുന്നത്.
അല്ല, ആര് തെറ്റ് ചെയ്താലും ആര് പിന്നെ നിയമത്തിൻ്റെ മുന്നിൽ വരുന്ന അവസരത്തിൽ അവർ ചെയ്ത തെറ്റുകുറ്റം പിന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരായിരുന്നാലും ശിക്ഷിക്കപ്പെടും. ആയിരുന്നു സി പി എം ആരെയും പിന്തുണയ്ക്കുന്നുണ്ട് പോകുന്നില്ലല്ലോ. ഗവൺമെൻറ് വളരെ തുറന്ന മനസ്സോടുകൂടി ഉള്ള നിലപാട് തന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. അത് ജനങ്ങളാകെ തന്നെ, അയ്യപ്പ ഭക്തന്മാരാകെ തന്നെ അവർ അത് എടുത്ത നടപടിയായി അഭിനന്ദിക്കുകയാണ്.
അതാ പറഞ്ഞ അന്നത്തെ കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റും അറസ്റ്റിലായിരിക്കുന്നു. ഇപ്പോ ഇനിയുള്ളത് ദേവസ്വം മന്ത്രിയാണ്.
അല്ല, അതൊന്നും ഇത് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകളാണല്ലോ. അതൊന്നും
അറസ്റ്റിലായ മാധ്യമങ്ങളൊന്നും വാർത്തയല്ലോ, സത്യമല്ലേ?
അറസ്റ്റിലാ അറസ്റ്റിലാകുമ്പോൾ നമുക്കിത് പിന്നെ തീരുമാനിക്കാം. അറസ്റ്റിലായത് ആയതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റ കുറ്റക്കാരനായി മാറില്ലല്ലോ.